ഇന്ത്യ രാജ്യത്തിൽ കേരളത്തിൽ ഒരുപാട് വക്കഫ് സ്വത്തുക്കളുണ്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിധികുംഭം പോലെ മുസ്ലിം സമൂഹം അത് കെട്ടിപ്പിടിച്ചു വെക്കുന്നു ഇവിടെ പ്രളയം ഉണ്ടായില്ലോ ഇവിടെ പ്രളയം ഉണ്ടായപ്പോ ഞങ്ങളുടെ പള്ളി വക്കഫ് ഭൂമികൾ ഞങ്ങൾ തുറന്നുകൊടുത്തു ഇവിടെ മുസ്ലിമുകൾക്ക് താമസിക്കാ ഞങ്ങളുടെ മക്കൾ പഠിക്കുന്ന മദരസകൾ ചെരുപ്പൂരിയിട്ട് മാത്രം അവർ കയറുന്ന മദരസകളെ അമുസ്ലിം വീടുകളിൽ വളർത്തുന്ന നായകളെ കെട്ടിയാനും പശുവിനെ കെട്ടാനും പോത്തിനെ കെട്ടാനും ഞങ്ങൾ തുറന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു ഇവിടെ ജലപ്രളയം വന്ന വയനാടും നിലമ്പൂരുമൊക്കെ കണ്ടെത്തുന്ന മൃതശരീരങ്ങളെ വെട്ടിക്കേറിയിട്ട് പോസ്റ്റ്മോർട്ടം നടത്താൻ ഞങ്ങളുടെ പള്ളിയുടെ ഭാഗങ്ങളും മദവസകളും ഞങ്ങൾ വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നു ഇതൊക്കെ വക്കഫിന്റെ സ്വത്താണ് ഇനിയും ഈ രാജ്യത്തിന്റെ ഉന്നമനത്തിനായി കാരുണ്യ പ്രവർത്തനങ്ങൾക്കായി വക്കഫ സ്വത്തുക്കൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ സ്നേഹത്തോടെ കാരുണ്യത്തോടെ ഈ ഉമ്മത്ത് വിട്ടുതരാൻ തയ്യാറാണ് പക്ഷേ അതിന്റെ പേരിൽ ഞങ്ങളുടെ ഏതെങ്കിലും ഒരു വക്കൂഫ് സ്വത്ത് കയ്യേറാൻ ആരെങ്കിലും ഒരുത്തൻ തുണിഞ്ഞു വന്നാൽ കൈകെട്ട് നോക്കി നിൽക്കാൻ ഈ ഉമ്മത്ത് തയ്യാറാവില്ല എന്ന് ഈ ഒരവസരത്തിൽ പ്രഖ്യാപിക്കുവാൻ തന്നെ ഞങ്ങൾ ഏതോരുത്തരും ആഗ്രഹിക്കുകയാണ് പിന്നെ ഇവിടെ ഈ വക്കൂഫിന്റെ വിവാദമൊക്കെ ഉണ്ടായപ്പോൾ ഒരുപാട് ക്രൈസ്തവ സഹോദരങ്ങളൊക്കെ ആർ എസ് എസ് ലോഷ പാടുകയാണ് വക്കൂഫ് ബില്ല് പാസ്സായപ്പോൾ അവർ ലഡു തിന്നുകൊണ്ട് ആഘോഷിക്കുകയാണ് നിങ്ങൾ ഒരു ഒരുക്കിപ്പോൾ പക്ഷേ മണിപ്പൂരിലെയും ഉത്തർപ്രദേശിലെയും ക്രൈസ്തവ സഹോദരങ്ങളുടെ ചോരയിൽ മുക്കിയ മധുരമാണ് തിന്നുന്നത് എന്ന് നിങ്ങൾ മറക്കണ്ട നിങ്ങൾ പലതും മനസ്സിൽ കുറിച്ചു വെച്ചോളൂ ആർ എസ് എസിനെ നിങ്ങൾ മറക്കാൻ പാടില്ല മുസ്ലിമുകളായ ഞങ്ങളെയും നിങ്ങൾ മറക്കാൻ പാടില്ല കാരണം നമ്മൾ തമ്മിൽ ഒരു സാമ്യമുണ്ട് ആർ എസ് എസ് ഈ രാജ്യത്ത് ശത്രുക്കളായി പ്രഖ്യാപിച്ചിരിക്കുന്നതിൽ ഒന്നാമത്തേത് മുസ്ലിമുകളും രണ്ടാമത്തേത് ക്രൈസ്തവരായ നിങ്ങളുമാണ് ഞങ്ങൾക്കൊരു വിഷയം വന്നപ്പോൾ നിങ്ങൾ ആർ എസ് എസിനോട് ൊരു വിഷമില്ല ആർ എസ് എസിനോടൊപ്പം പോയ ക്രിസ്ത്യാനികളെ നിങ്ങളെ ഒന്നും വിശ്വസിച്ചിട്ടല്ല ഇന്ത്യ രാജ്യത്ത് ഞങ്ങൾ ജീവിക്കുന്നത് എന്ന് മാത്രമല്ല നിങ്ങളെക്കാൾ തന്റേടവും നാടത്തവുമുള്ള ക്രൈസ്തവ സഹോദരങ്ങൾ ഞങ്ങളോടൊപ്പം ഉണ്ട് എന്നോടൊപ്പം ഞങ്ങൾ വിലയിരുത്തെടുക്കുന്നുണ്ട് ഒരു കാര്യം എന്നോർദ്ധിപ്പിക്കട്ടെ ഇനി ഒരു ദിവസം വരും ആർ എസ് എസ് അവരുടെ കരാതടസ്സങ്ങൾ നിങ്ങളുടെ നേരെ തിരിക്കുന്ന ഒരു ദിവസം വരും അന്ന് നിങ്ങൾ വരണം നിങ്ങളോടൊപ്പം നിൽക്കാൻ ഈ മുസ്ലിമുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് ക്രൈസ്തവരായ വർഗീയവാദം മെച്ചുകൊണ്ട് എന്നാണ് മറക്കാൻ പാടില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ വിശ്വാസികളെ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം കാരുണ്യത്തിന്റെ മാർഗമാണ് പ്രിയപ്പെട്ട പ്രവാചകനോട് ഏറ്റവും നല്ല പ്രവർത്തനം എന്തെന്ന് ചോദിക്കുമ്പോ അവിടുന്ന് പറഞ്ഞു കുടിക്കാൻ വെള്ളം കൊടുക്കലാണ് എന്ന് നമ്മൾ ആർക്കും കുടിക്കാൻ വെള്ളം കൊടുക്കും പക്ഷേ ബദലി ചരിത്രമുണ്ട് മുസ്ലിങ്ങൾ കുടിക്കാൻ വേണ്ടി കെട്ടിയുണ്ടാക്കിയ ടാങ്കിൽ നിന്ന് വെള്ളം മോഷ്ടിച്ചെടുക്കാൻ വന്ന ഒരു ഒരത്രയും മഹാരായ ഹംസുൽ അലി അള്ളാഹുവന്നു കൈകാര്യം ചെയ്ത ഒരു ചരിത്രമുണ്ട് ഞങ്ങളുടെ കാര്യം നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിച്ചോളൂ ഞങ്ങൾ തരാം പക്ഷേ കയ്യൂക്ക് കൊണ്ട് പിടിച്ചെടുക്കാൻ വന്നാൽ വീണ്ടും ബദൽ ആവർത്തിക്കുവാൻ ഈ സമുദായത്തിന് മറ്റുണ്ടാവുന്നില്ല ഈ വേളയിൽ പ്രഖ്യാപിക്കുവാനുള്ളത് വിനീതം പ്രതിനിധാനം ചെയ്യുന്ന ഖലീൽ അഹമ്മദ് ഇസ്ലാമിക് ഫൗണ്ടേഷൻ എന്ന പ്രസ്ഥാനം മഹത്തുക്കളായ ദേവന്തി പണ്ഡിതന്മാരെ പാരമ്പര്യം നിൽക്കുമെന്ന പ്രസ്ഥാനമാണ് അള്ളാഹുബന്റെ വക്തൃഭൂമികളെ സമരസജ്ജമായ ഈ രാജ്യത്ത് സ്വാതന്ത്ര്യ സമരത്തിനു വേണ്ടി ഈ രാജ്യത്ത് സ്വാതന്ത്ര്യ സമരത്തിന് ജയ ഹിന്ദാഹ്വാനം കൊടുത്ത ആ പണ്ഡിത പോരാളികളുടെ പാരമ്പര്യം മുൻനിർത്തി നമ്മൾക്ക് ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെട്ടാൽ നമ്മുടെ പള്ളികൾ തകർക്കാൻ വീടുകൾ തകർക്കാൻ കരി നിയമങ്ങളിൽ ജയിലിൽ ജയിലിലടയ്ക്കാൻ നമ്മുടെ വകുപ്പുകൾ സ്വത്തെടുക്കാൻ തട്ടിയെടുക്കാൻ നിയമത്തിന്റെ പരിതടലുമായി സംഘപരിവാരം വന്നാൽ ഇൻസഅല്ല വേണ്ടുവന്നാൽ ഒരു സ്വാതന്ത്ര്യ സമരത്തിന് കൂടി നാം സജ്ജരാകണമെന്ന് I'm oh, taking